മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മലയാളികളുടെ ഒക്കെ തന്നെയും സൗത്ത് ഇന്ത്യയുടെ അഭിമാനമായി നിൽക്കുന്ന നയൻതാരയും മലയാളത്തിലും തമിഴിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന നസ്രിയയും ഒരുമിച്ചെത്തിയിരിക്കുന്നൊരു ചിത്രം. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് രണ്ട് താരങ്ങൾ കൂടിയുണ്ട്. ഒന്ന് നമ്മുടെ മലയാളികളുടെ മറ്റൊരു അഭിമാനമായ ഫഹദ് ഫാസിലും മറ്റൊന്ന് തമിഴകത്തെ തന്നെ ഒരു തെന്നിന്ത്യൻ നല്ല ഡയറക്ടറുമൊക്കെയായ വിക്കിയും. കുടുംബത്തോടൊപ്പമുള്ളൊരു സംഗമമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. നയൻതാരയുടെ രണ്ട് മക്കൾക്കും സർപ്രൈസുമായി ഇപ്പോൾ നസ്രിയയും ഭർത്താവും എത്തിയിരിക്കുകയാണ്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. കുറേയധികം പ്ലാൻ ചെയ്തു, കുറേയധികം താമസിച്ചു. ഇങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് ഒത്തു കാണുന്നത്. ഉയിരിനെയും ഉലകിനെയും കണ്ടു, സന്തോഷം. നസ്രിയയും നല്ല സന്തോഷവതിയായിരിക്കുന്നു. നയൻതാരയുടെ ഇഷ്ടപ്പെട്ട കുട്ടിയായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നയൻതാര സമ്മാനങ്ങളും നൽകിയാണ് നസ്രിയെ പറഞ്ഞയച്ചത്. ഇതോടെ തന്നെ ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുകയാണ് പ്രേക്ഷകർ. രണ്ടും നല്ല ഭർത്താക്കന്മാരാണ്, രണ്ടുപേരും നല്ല ഭാര്യമാർ കൂടിയാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, അതാണല്ലോ ഇവരുടെ ദാമ്പത്യത്തിൻ്റെ വിജയം എന്ന് പറയുന്നവരും ഒരുപാട് പേരാണ്. ഇപ്പോൾ ഇവരുടെ ദാമ്പത്യത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകളൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. ഉയിരിനെയും ഉലകിനെയും നസ്രിയ എടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളും ഒപ്പം സമ്മാനങ്ങൾ നൽകുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഇതോടെയാണ് പ്രേക്ഷകരെല്ലാവരും നസ്രിയ കൊടുത്തത് എന്താണെന്ന് അന്വേഷിച്ച് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒരേപോലെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഒരുമിച്ച് കാണുന്നതെന്ന് പറയുന്നു. കണ്ടുമുട്ടിയ സന്തോഷമാണ് നസ്രിയ പങ്കുവച്ചിരിക്കുന്നത്. അന്ന് നസ്രിയ വളരെ ചെറുതാണ്. നയൻതാരയും ഇതുപോലെ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയം. ഈ ഒരു ദിവസം സംഭവിക്കാൻ എന്തേ കാലതാമസം വന്നു എന്ന് സ്വയം ചോദിച്ചുകൊണ്ടാണ് നസ്രിയ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. മലയാളിയാണെങ്കിലും നയൻതാര മലയാളം ഇൻഡസ്ട്രിയിൽ തിരിച്ചു വരുന്നത് വളരെ വിരളമായി സംഭവിക്കുന്ന ഒന്നാണ്. നല്ല സിനിമകൾ വന്നാൽ മാത്രമേ മലയാളത്തിലേക്കുള്ളൂ എന്ന് നയൻതാര എപ്പോഴും പറയാറുണ്ട്. എന്നാൽ മലയാളത്തിലെ പല മുൻനിര താരങ്ങളുമായും നയൻതാരയ്ക്ക് നല്ല സൗഹൃദ ബന്ധമുണ്ട്. മഞ്ജു വാര്യരടക്കം ആ ലിസ്റ്റിൽ പെടുന്നുണ്ട്. അത്തരത്തിലൊരു നടിയാണ് നസ്രിയയും. വർഷങ്ങൾക്ക് ശേഷം നയൻതാരയെ കണ്ട് സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നസ്രിയ. ഇരുവരുടെയും ബന്ധം എത്രത്തോളം അടുത്തു നിൽക്കുന്നതാണെന്ന് ഈ ചിത്രങ്ങൾ കണ്ടാൽ ബോധ്യമാകും. ഇറുക്കിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചും ചുംബിക്കുന്നതുമൊക്കെയായ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ കൂടിയായിരുന്നു ഇത്. വിഘ്നേഷ് ശിവനും ഫഹദ് ഫാസിലിനെയും ചിത്രത്തിൽ കാണാം. അവസാനമെല്ലാം എൻ്റെ സ്നേഹം. ഇങ്ങനെ ഒരു ദിവസം സംഭവിക്കാൻ നമുക്ക് ഇത്ര കാലതാമസം എടുത്തെന്തേ? ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് നസ്രിയ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. നസ്രിയയും നയനും വെള്ള ഷർട്ട് ധരിച്ചിരിക്കുന്നു. ഫോട്ടോയിലേക്കുള്ള ആകർഷണത്തിന്റെ മറ്റൊരു കാരണം കൂടിയാണിത്. നിരവധി സെലിബ്രിറ്റി കമന്റുകൾ ലൈക്കുകളുമാണ് ചിത്രത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കൂടിക്കാഴ്ച എന്ന ഹാഷ്ടാഗിലൂടെ നസ്രിയ തന്നെ വ്യക്തമാക്കുന്നു. ആ പറഞ്ഞത് സത്യമാണെങ്കിൽ നസ്രിയയും നയൻതാരയും ഏറ്റവും ഒടുവിൽ കണ്ടത് രാജാ റാണി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തായിരിക്കണം. 2013-ലാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. രാജാ റാണി എന്ന ചിത്രമാണ് റിലീസായത്.
തമിഴിൽ വൻ ഹിറ്റായ തമിഴകത്ത് നസ്രിയയ്ക്ക് വലിയൊരു സ്വീകരണം നേടിക്കൊടുത്തൊരു ചിത്രം കൂടിയാണ് രാജാ റാണി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരൊക്കെ തന്നെയും വലിയ ആകാംക്ഷയോടെ ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നു. മലയാളി പ്രേക്ഷകർ മാത്രമല്ല, തമിഴ് പ്രേക്ഷകരും ഈ ചിത്രം ഏറ്റെടുക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.